പഠിച്ചിട്ടില്ല. എനിക്കൊരു പാട്ട് പാടണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ കൊച്ചുമോള് ഒരു പാട്ട് പാടാൻ പറഞ്ഞു. അപ്പം ഞാനൊന്ന് പാട്ട് പാടാൻ ശ്രമിക്കുകയാണ്. തെറ്റുണ്ടെങ്കിലൊക്കെ ക്ഷമിക്കുക.
തുള്ളിയോടും പുള്ളിമാനെ നില്ല്, നിന്റെ പള്ളി മേടക്കാടെവിടെ ചൊല്ല് ചൊല്ല്, നില്ലു നില്ല് ചൊല്ലു ചൊല്ല്, നില്ലു നില്ല് ചൊല്ലു ചൊല്ല്. തുള്ളിയോടും പുള്ളിമാനെ നില്ല്, നിന്റെ പള്ളി മേടക്കാടെവിടെ ചൊല്ല് ചൊല്ല്, നില്ലു നില്ല് ചൊല്ലു ചൊല്ല്, നില്ലു നില്ല് ചൊല്ലു ചൊല്ല്. മാൻപിട പോലെ മൽപ്പിട പോലെ മാനത്തുങ്കാവിലെ മാലാഖപ്പെണ്ണ്, പത്മരാഗരത്നമാല പവിഴമാല പോലെ, പാരിജാത പൂവനത്തിൻ പൊൻകിനാവു പോലെ, കണ്ടാൽ മനം ആണ്ടുപോകും എന്റെ സുന്ദരി ഞാൻ എന്തു ചെയ്തു, കണ്ടാൽ മനം ആണ്ടുപോകും എന്റെ സുന്ദരി ഞാൻ എന്തു ചെയ്തു. തുള്ളിയോടും പുള്ളിമാനെ നില്ല്, നിന്റെ പള്ളി മേടക്കാടെവിടെ ചൊല്ല് ചൊല്ല്, നില്ലു നില്ല് ചൊല്ലു ചൊല്ല്, നില്ലു നില്ല് ചൊല്ലു ചൊല്ല്. രമ്പയായി വന്നു പെണ്ണ് രാവണനെ വീഴ്ത്തി, മേനകയായി വന്നു പെണ്ണ് മാമുനിയെ വീഴ്ത്തി. രമ്പയായി വന്നു പെണ്ണ് രാവണനെ വീഴ്ത്തി, മേനകയായി വന്നു പെണ്ണ് മാമുനിയെ വീഴ്ത്തി. ഇന്നുമെൻ കരളുമേതോ എന്റെ സുന്ദരി ഞാൻ എന്തു ചെയ്തു, ഇന്നുമെൻ കരളുമേതോ എന്റെ സുന്ദരി ഞാൻ എന്തു ചെയ്തു. തുള്ളിയോടും പുള്ളിമാനെ നില്ല്, നിന്റെ പള്ളി മേടക്കാടെവിടെ ചൊല്ല് ചൊല്ല്, നില്ലു നില്ല് ചൊല്ലു ചൊല്ല്,
നില്ലു നില്ല് ചൊല്ലു ചൊല്ല്.
കാമദേവൻ കാണാതെ കട്ടെടുത്ത മേനി, കർത്തവാവു കാണാതെ കടഞ്ഞെടുത്ത മേനി. കാമദേവൻ കാണാതെ കട്ടെടുത്ത മേനി, കർത്തവാവു കാണാതെ കടഞ്ഞെടുത്ത മേനി. കണ്ടാൽ മനം
ആണ്ടുപോകും
ആരും എന്റെ മുന്നിൽ വന്നു വീണു, കണ്ടാൽ മനം ആണ്ടുപോകും ആരും എന്റെ മുന്നിൽ വന്നു വീണു.
തുള്ളിയോടും പുള്ളിമാനെ നില്ല്,
നിന്റെ വള്ളി മേടക്കാടെവിടെ ചൊല്ല് ചൊല്ല്. നില്ലു നില്ല് ചൊല്ലു ചൊല്ല്, നില്ലു നില്ല് ചൊല്ലു ചൊല്ല്.